കാസർഗോഡ് വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ആൻമേരിയും ആൻമേരിയുടെ അച്ഛനും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ട് വരികയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഫുഡ് പോയ്സൺ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും ഇത് ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആവുകയും ചെയ്തു. പിന്നീട് രണ്ടുപേരെയും I സിയുലോട്ട് അഡ്മിറ്റ് ചെയ്യുകയാണ്. അതായത് ആൻമേരിയുടെ അച്ഛനക്കാണെങ്കിൽ ഇതാണെങ്കിൽ കിഡ്നിക്ക് മിക്കെല്ലാം ബാധിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണെങ്കിൽ ആൽഫിൻ എന്ന് പറയുന്ന ഇവളെ ബ്രദറും അതുപോലെ തന്നെ അമ്മയും കൂടി ഇവർ രണ്ടുപേർക്കും കൂടി ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലോട്ട് വരികയും ചെയ്തു. ഇവർക്ക് രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള ക്രിട്ടിക്കലൊന്നും ആയിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലോ ആൻമേരി മരണപ്പെടുകയും ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസമാണെങ്കിൽ പിന്നീട് ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്യുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ആൻമരിയുടെ അടക്കവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അടക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആൻമരിയുടെ ബ്രദറായ ആൽബിനെ നേരെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ ഈ അമ്മ ചോദിക്കുകയാണ്, എൻ്റെ മകൾ മരണപ്പെട്ടു, പിന്നീട് എന്തിനാണ് നിങ്ങൾ എൻ്റെ മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് പോലീസുകാർ പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ അമ്മയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അമ്മ പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങിയാണ്. അതായത് ഈ ആൽബിനാണ് ഇത്തരത്തിൽ തന്നെ ആൻമേരിയെ കൊലപ്പെടുത്തിയത് എന്ന് ഈ അമ്മയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ ആൽബിൻ്റെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ ചെക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവള് മരണപ്പെട്ടതിന് ശേഷം ഓട്ടോപ്സിയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് ഡോക്ടേഴ്സ് നേരെ പോലീസുകാരുടെ പക്കൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ആൻമേരിക്ക് ഫുഡ് പോയ്സൺ അല്ല വന്നിട്ടുണ്ടായിരുന്നത്, ഇവൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ അകത്താണ് എലിവിഷം അടങ്ങിയിട്ടുണ്ട്. ഈ എലിവിഷം മൂലമാണ് ഇവളെ അച്ഛനിക്കും ഇത്തരത്തിൽ തന്നെ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവൾ മരണപ്പെടാനുണ്ടായ കാരണം ഈ എലിവിഷം അകത്തോട്ട് ചെന്നുകൊണ്ടാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ആൽബിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ പോലീസുകാർ ചെക്കും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. പോലീസുകാരുടെ മുമ്പിൽ രണ്ട് സസ്പെക്റ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ആൽബിനും അതുപോലെ തന്നെ ആൽബിൻ്റെ അമ്മയുമായിരുന്നു. പിന്നീട് പോലീസുകാർ ചെക്കും കാര്യങ്ങളും ചെയ്തു നോക്കുമ്പോഴാണ് ആൽബിനാണ് കൊലയാളി എന്ന രീതിയിലുള്ള കാര്യങ്ങളിലോട്ട് പോലീസുകാർ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ആൽബിനെ നോക്കുന്ന സമയത്താണ് ഇവൻ മുൻകാലങ്ങളിൽ ഒരു ബേക്കറിയിലായിരുന്നു ജോലിയും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു ഡിപ്ലോമ കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കൊല്ലത്തോട്ട് പോവുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് ഇവൻ കൊറോണയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ പിന്നീട് തിരിച്ച് നാട്ടിലോട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ സോഷ്യൽ മീഡിയ വഴി ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. അവൾ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും സ്നേഹത്തിലാവുകയും ചെയ്തു. ഇവർക്ക് രണ്ടുപേർക്കും വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. മറിച്ചാണെങ്കിൽ ഇവർ രണ്ടുപേരുടെയും ജാതി വേറെ വേറെയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം പ്രശ്നമുണ്ടാകുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ രണ്ടുപേരും ഇത്തരത്തിൽ തന്നെ ഓൺലൈൻ വഴി ഇവർ രണ്ടുപേരും ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവൾ എത്തിയിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളെ വീട്ടുകാർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ, അതായത് നമുക്ക് രണ്ടുപേർക്ക് ഒളിച്ചു ഓടി പോയതിന് ശേഷം വിവാഹം കാര്യങ്ങൾ കഴിക്കാമെന്ന് പറയുകയാണ്. മറിച്ചാണ് ഈ ആൽബിൻ ഇവളുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമ്മൾ രണ്ടുപേരും ഒളിച്ചോടി പോയി വിവാഹം കഴിക്കുകയാണെങ്കിൽ, അതായത് എൻ്റെ വീട്ടുകാരുടെ പക്കലുള്ള സ്വത്തുക്കൾ ഒന്നും എനിക്ക് കിട്ടില്ല, അതായത് എൻ്റെ അനിയത്തെ വിവാഹം കഴിച്ചതിന് ശേഷം മാത്രമേ, അതായത് എൻ്റെ അനിയത്തെ വിവാഹം കഴിപ്പിച്ചയച്ചതിന് ശേഷം മാത്രമേ എനിക്ക് വിവാഹം കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞങ്ങൾക്ക് ധാരാളം സ്വത്തുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ സ്വത്താണെങ്കിൽ രണ്ടായി ഡിവൈഡ് ചെയ്യും. അതായത് അതിൽ നിന്നൊരു പങ്ക് എൻ്റെ അനിയത്തിക്ക് കൊടുക്കുകയും ചെയ്യും. മറിച്ച് നമ്മൾ വീട്ടുകാരെല്ലാം വെറുപ്പിച്ചതിന് ശേഷം പിന്നീട് വിവാഹം കഴിക്കുകയാണെങ്കിൽ ഈ സ്വത്തുക്കളൊന്നും തനിക്ക് ലഭിക്കില്ല എന്ന രീതിയിലുള്ള കാര്യം ഇവളുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതുമാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ ഇവൻ ചില രീതിയിലുള്ള കാര്യങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവളെ എനിക്ക് തീരെ ഇഷ്ടമില്ല, അത് മാത്രമല്ല ഇവളെ വിവാഹം കഴിപ്പിച്ചയച്ചാലും സ്വത്തിൽ നിന്നൊരു പകുതി ഇവക്ക് കൊടുക്കണമല്ലോ, ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ചില രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇവളെ കൊലപാതകം ചെയ്യണം, ഇവളെ കൊന്നതിന് ശേഷം പിന്നീട് ആ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ പക്കൽ വരികയാണ് ചെയ്യുക. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ഒളിച്ചോടി പോയി വിവാഹം കാര്യങ്ങൾ കഴിച്ചാൽ തന്നെ ഈ സ്വത്തുക്കൾ മുഴുവൻ എനിക്കായിരിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവളുടെ പക്കൽ ചാറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ചാറ്റ് ചെയ്ത ആ ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടിയെ പിന്നീട് പോലീസുകാർ നേരെ കൊണ്ടുവരികയും പിന്നീട് അവളെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ഒരുത്തനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇവൻ എന്നെ കൊലപാതകം ചെയ്യാൻ വേണ്ടി യാതൊരു രീതിയിലും മടിക്കില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവൻ ഇത്തരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളും അയച്ചപ്പോൾ തന്നെ അവനെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് അവനിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന നമ്പറിനെല്ലാം അവനെ ബ്ലോക്ക് ചെയ്യുകയും പിന്നീട് ആ നമ്പർ ഞാൻ യൂസ് ചെയ്യാതിരിക്കുകയുമാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. മറിച്ച് പോലീസുകാർ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ റെഡിയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് പോലീസുകാർ നേരെ ആൽബിനെ പിടിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പോൾ ആൽബിൻ ഉള്ള തരത്തിലുള്ള കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. മറിച്ചാണ് പോലീസുകാർക്ക് ഇവൻ്റെ മേത്ത് കൈവെക്കാതെ തന്നെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയിപ്പിക്കണമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാരാണെങ്കിൽ മുളക് പൊടി അതുപോലെ തന്നെ ചൂണ്ടക്കൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കുകയാണ്. ഇത്തരത്തിലുള്ള മാർഗ്ഗം യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കണം എന്നാണെങ്കിൽ കൊണ്ട് ഞങ്ങൾ എന്തായാലും നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാർ ആൽബിൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൽബിൻ താൻ എന്തായാലും കുടുങ്ങി. താൻ ഇത്തരത്തിലുള്ള മാർഗത്തിലൂടെ സത്യം പറയുകയാണ് തൻ്റെ ശരീരത്തിന് വളരെയധികം നോവുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പേടിച്ചുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഇവൻ ആൽബിൻ തുറന്നു പറയാൻ വേണ്ടി തുടങ്ങിയാണ്. ആദ്യമായി ഇവരെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഇവൻ നോക്കിയിട്ടുണ്ടായിരുന്ന വഴി എന്ന് പറയുന്നത് എലിവിഷം കറീനകത്ത് കലക്കി കൊടുക്കുക എന്നായിരുന്നു. അതാണ് ഇവൻ ചെറിയ രീതിയിലായിരുന്നു കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ കറിയാണ് ഇവൻ ഉപയോഗിക്കുകയും ചെയ്തിട്ടില്ലായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കറി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ ഈ അനിയത്തിക്കും യാതൊരു രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ആൻമരിയെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ പിന്നീട് വീട്ടിൽ നിന്ന് ഇവർ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ആ ഐസ്ക്രീമിൻ്റെ അകത്താണെങ്കിൽ ഇവൻ ഇവരാരും അറിയാതെ തന്നെ അമിതമായി എലിവിഷം ചേർക്കുകയും ചെയ്തു. അന്നേ ദിവസം തൊണ്ടവേദനയായതുകൊണ്ട് തന്നെ അമ്മ അധികമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു ഇത്തിരിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേ ദിവസം ഇവനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആൻമരിയും ആൻമരിയുടെ അച്ഛനുമാണ് അമിതമായി ഈ ഐസ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും പിന്നീട് വളരെയധികം സുഖമില്ലാതാവുകയും പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് ഇത് അച്ഛൻ്റെ കിഡ്നിക്കും വൃക്കക്കും സാരമായി ബാധിക്കുകയും ചെയ്തു. മറിച്ചാണ് ആൻമേരിയാണെങ്കിൽ I സിയുലാണെങ്കിൽ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാവുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം അമ്മക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് അമ്മയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുകയാണ് എന്ന് ഇവൻ്റെ പക്കൽ പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ വാലും പിടിച്ചുകൊണ്ട് തന്നെ ഇവൻ അഭിനയിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നീട് ഇവൻ്റെ ടെസ്റ്റും കാര്യങ്ങളും ചെയ്തു നോക്കുമ്പോൾ ഇവൻ്റെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെന്നിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഡോക്ടേഴ്സ് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.